കനത്ത മഴയെ തുടർന്ന് അടിമാലിയിൽ വിവിധ മേഖലകളിൽ റോഡിലേക്ക് മരം നിലപതിച്ചു. അടിമാലി കുമളി ദേശീയപാതയിൽ മില്ലുംപടിക്ക് സമീപം ഇന്നലെ രാത്രിയിൽ മരം കടപുഴകി വീണ് ഗതാഗതം പൂർണ്ണമായി തടസ്സപ്പെട്ടു. കുരങ്ങാട്ടി മച്ചിപ്ലാവ് റോഡിലും മരം വീണ് ഭാഗികമായി ഗതാഗതം തടസ്സപ്പെട്ടു.
അടിമാലി മേഖലയിൽ രണ്ടിടങ്ങളിൽ മരം വീണ് ഗതാഗത തടസ്സമുണ്ടായി. അടിമാലി കുമളി ദേശീയപാതയിൽ മില്ലുംപടിക്ക് സമീപം ഇന്നലെ രാത്രിയിൽ മരം കടപുഴകി വീണു. രാത്രി പത്തോടെയായിരുന്നു പാതയോരത്തു നിന്ന് മരം നിലം പതിച്ചത്. രാത്രിയായതിനാലും റോഡിൽ വാഹനത്തിരക്കില്ലാതിരുന്നതിനാലും വലിയ അപകടം ഒഴിവായി. അടിമാലി ഫയർഫോഴ്സ് യൂണിറ്റ് എത്തി മരം മുറിച്ചു നീക്കി. കുരങ്ങാട്ടി മച്ചിപ്ലാവ് റോഡിലും മരം വീണ് ഭാഗിക ഗതാഗത തടസ്സമുണ്ടായി. പാതയോരത്തു നിന്ന മരം താഴേക്ക് പതിക്കുകയായിരുന്നു. മരം വീണതിനെ തുടർന്ന് വൈദ്യുതി തൂണുകളും ലൈനുകളും തകർന്ന് വൈദ്യുതി ബന്ധവും താറുമാറായി. റോഡിൽ വാഹനങ്ങൾ ഇല്ലാതിരുന്നതിനാൽ അനിഷ്ട സംഭവങ്ങൾ ഒഴിവായി. മഴ പെയ്യുന്നതോടെ ദേശീയപാതയിലടക്കം മരം സ്ഥിരമായി കടപുഴകി വീഴുന്ന സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. പലപ്പോഴും തലനാരിഴയ്ക്കാണ് അപകടമൊഴിവായി പോകുന്നത്. അപകട സാധ്യത ഉയർത്തുന്ന മരങ്ങൾ പൂർണ്ണമായി മുറിച്ചു നീക്കണമെന്ന ആവശ്യത്തിന് ഇനിയും പൂർണ്ണതോതിൽ പരിഹാരം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. News bureau, Adimali.